ഹായ് ഓൾ, സക്കറിയാണ്. TRUELECT AUTOTALKSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു 7 സീറ്റർ കാറ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. toyota യുടെ ഒരു അടിപൊളി INNOVA CRYSTA. ഇതാ 2021 മോഡൽ കാറാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ്, അതേപോലെ ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാനുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോയി നോക്കാം. വാഹനത്തിന്റെ റൈറ്റ് സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ബോഡി ക്വാളിറ്റിയിൽ ഷേപ്പ് ഔട്ടോ അലൈൻമെന്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് ഡോർ സൈഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് പേസ്റ്റിംഗ് വർക്ക് വരെ, ഡാമേജ് വരെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്റീരിയർ ആണെങ്കിലും വളരെ ക്വാളിറ്റി ആയിട്ട് സ്റ്റോക്ക് കണ്ടീഷനിലാണ് വാഹനം ഉള്ളത്. അഡീഷണൽ ആയിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് ഡോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലെയിമോ കാര്യങ്ങളോ വന്നിട്ട് ഡാമേജ് ഒന്നും വന്നിട്ടില്ല. toyota യുടെ തന്നെ ഷോറൂമിൽ നിന്ന് കമ്പനി സർവീസ് മാത്രമേ ഉള്ളൂ വാഹനം. എല്ലാ സർവീസുകളും പക്ക പ്രോപ്പറായിട്ട് ചെയ്തു പോരുന്ന വണ്ടിയാണ്. മേജർ ക്ലെയിമുകളൊന്നും തന്നെ ഈ വാഹനത്തിലില്ല. ക്ലെയിം ഇല്ലാത്ത വാഹനമാണ്. നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് നോക്കുന്ന സമയത്ത് ബൂട്ട്സിൽ കാര്യങ്ങൾ ഡാമേജോ കാര്യങ്ങളോ പുറമോടിയിലില്ല, റീപ്ലേസ് ഇല്ല. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. രണ്ട് സൈഡ് പില്ലർ സൈഡും അതേപോലെ തന്നെ ബോഡിയിലൊന്നും ഡാമേജുകൾ വന്നിട്ടില്ല. പേസ്റ്റിങ് പോയിട്ടില്ല, ബൂട്ടിലെ പേസ്റ്റിങ് പോയിട്ടില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും പക്ക ക്വാളിറ്റി ഉള്ള വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം വരുന്നത്. റിയർ ഡോറ് ലെഫ്റ്റ് സൈഡ് നോക്കുന്ന സമയത്ത് ഡാമേജുകളില്ല. ഈ വാഹനം G4 എന്നുള്ള വേരിയന്റ് ആണ് വരിക, GX എന്നുള്ള വേരിയന്റ്. വാഹനത്തിന് അലോയ് വീൽ കമ്പനി വരുന്നതാണ്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഇതിൽ വരുന്നതാണ് ഈ വാഹനത്തിൽ. അതേപോലെ കമ്പനി ഇൻബിൽറ്റഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. ഫ്രണ്ട് ഡോറിനോ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ വാഹനത്തിന്റെ 5 ഡോർസും നമ്മൾ ചെക്ക് ചെയ്തു, ഡാമേജുകളോ കാര്യങ്ങളോ ഇല്ല. ഇന്റീരിയറിലാണെന്നുള്ള അതേപോലെ പോസ്റ്റിൽ പഞ്ചിങ്ങോ ഡാമേജോ ഒന്നുമില്ല വാഹനത്തിന്. ഇനി ഫ്രണ്ട് സൈഡ് ആണെന്നുണ്ടെങ്കിലും ക്വാളിറ്റി കുറവില്ല, പക്കാ ബോഡിയാണ്. റീപെയിന്റോ അല്ലെങ്കിൽ പുട്ടിയോ ഒന്നും കയറിയിട്ടില്ല. വാഹനത്തിന്റെ മൊത്തത്തിൽ നോക്കുന്ന ഷേപ്പ് പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഡാമേജുകളൊന്നുമില്ല. വാഹനത്തിന്റെ ടയർ കണ്ടീഷനും പെർഫെക്റ്റ് ആണ്. ഈ വാഹനം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ സർവീസും പ്രോപ്പർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡീഷണൽ വർക്കുകളൊന്നും തന്നെ വരുന്നില്ല. വാറണ്ടി ഉള്ള വർക്കുകളാണ് വണ്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബോണറ്റ് തുറന്നു നോക്കാം.
എൻജിൻ റൂമിന്റെ എല്ലാ ഭാഗങ്ങളും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. toyota യെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. 57,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ സർവീസും ഷോറൂമിൽ തന്നെയാണ് ഞാൻ പറഞ്ഞു. ആപ്രോൺ ആണെങ്കിലും ബോണറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളൊന്നും യാതൊരു ഡാമേജ് ഇല്ല, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വാഹനത്തിന്റെ ഹെഡ്ലൈറ്റുകളിൽ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫോഗ് ലാംപ്സും അതുപോലെ തന്നെ ബമ്പർ ആണെങ്കിലും ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സ്ക്രാച്ചസോ ഡാമേജുകളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാണിച്ച 2021 മോഡല് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന പ്രോപ്പർ കമ്പനി സർവീസുള്ള ഒറിജിനൽ kerala രജിസ്ട്രേഷൻ കാറാണ്. 57,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. GX manual ഓപ്ഷനിൽ വരുന്ന ഈ വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 22,80,000 രൂപയാണ്. അപ്പോൾ പ്രൈസ് അതുപോലെ നിങ്ങൾക്ക് ലോൺ ഫെസിലിറ്റി മറ്റുള്ള എല്ലാ ഡീറ്റെയിൽസുകളും അറിയുന്നതിനായിട്ട് താഴെ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വാഹനം ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ TRUELECT AUTOTALKS എന്നുള്ള ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ അമർത്തി വെച്ചോളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ നല്ല നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ നിങ്ങൾക്കോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു നല്ലൊരു വാഹനമായിട്ട് കാണുന്നത് വരെ നമുക്ക് കാണാം. ബായ്.